ഹലോ, ഹായ്, നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ യാത്ര കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ മാർമല വാട്ടർഫാൾസ് തേടിയാണ്. എന്നാൽ ഈ വീഡിയോ മാർമല വെള്ളച്ചാട്ടത്തെക്കുറിച്ചല്ല. മാർമല വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോൾ കണ്ട മറ്റൊരു പേരറിയാത്ത വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മാർമല വെള്ളച്ചാട്ടത്തിനും തീക്കോയ്ക്കും ഇടയിലായിട്ടാണ്. വെള്ളച്ചാട്ടമൊക്കെ കണ്ടെങ്കിലും ഇതിന്റെ പേരെന്താണെന്ന് ഇതുവരെ നമ്മൾക്കറിയില്ല. അവിടെ കണ്ട ആൾക്കാരോട് ചോദിച്ചു എന്താണ് ഇതിന്റെ പേര്, അവർക്കും അറിയില്ല ഇതിനെക്കുറിച്ച്. എന്തു തന്നെയാണെങ്കിലും കാണാൻ വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. മാർമല വെള്ളച്ചാട്ടം പോലെ അത്ര അപകടം പിടിച്ച ഒരു വെള്ളച്ചാട്ടമല്ല ഇത്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കാനുമൊക്കെ വന്ന് വിനോദസഞ്ചാരികളും തദ്ദേശീയരുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ കുളിക്കാനായിട്ട് വരുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങിയത് കൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള ഒട്ടനവധി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് പല സ്ഥലത്തുമായിട്ട് രൂപപ്പെടുന്നത് കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ച് വരാം. അപ്പോൾ ഈ ചെറിയ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോ മാർമല വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. അതും കൂടി ഒന്ന് കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.